ആ ഓരോ കാര്യങ്ങളല്ലേ നമ്മളെ നമ്മളാക്കിയല്ലേ?
അതൊരു പരിഹാരമല്ല. കാരണം നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഇരുട്ടിലാക്കിയിട്ടാണ് നമ്മൾ രക്ഷപ്പെട്ടു.
യെസ്.
അത് ശരിയല്ല എന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
കഥാവശേഷം പോലത്തെ ഒരു സീരിയസ് പടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചോദിക്കട്ടെ, നമ്മൾ ചിരിച്ച് ചിരിപ്പിക്കുന്ന സിനിമകളാണ് ദിലീപേട്ടൻ്റെതായിട്ട് നമ്മൾ കൂടുതൽ കാണുന്നെങ്കിലും ഒരു ക്രൈം ത്രില്ലറിൻ്റെ ഒക്കെ പോലത്തെ ഭാഗങ്ങളിൽ നിന്നും ദിലീപേട്ടൻ അങ്ങനത്തെ കഥകൾ എപ്പോഴേലും കേൾക്കുന്നുണ്ടോ? അങ്ങനത്തെ കഥകളിൽ ഇനി ദിലീപേട്ടനെ കാണാൻ പറ്റുമോ?
ഉണ്ട്. ഞാനിപ്പോൾ ഒന്ന് രണ്ട് സിനിമകൾ അങ്ങനത്തെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മീൻസ് ഒരു ആക്ടറെ സംബന്ധിച്ചിട്ട് എല്ലാ ജോണറിലും അങ്ങനെ പോവുക എന്ന് പറയുന്നൊരിതില്ലേ, നമ്മൾ ഏതൊരു സംവിധായകൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ആ സംവിധായകൻ്റെ മുമ്പിൽ ഒരു വെള്ള പേപ്പറായിട്ട് പോവുക, അയാൾ അദ്ദേഹത്തിൻ്റെ രീതിക്ക് അദ്ദേഹം വരച്ച് അതിനെ സ്കെച്ച് ചെയ്യുക എന്ന് പറയില്ലേ.
ടൈപ്പ് ചെയ്യാം.
അപ്പോൾ അതാണ് നമ്മുടെ മനസ്സിലാഗ്രഹം. എനിക്കറിയാം ജനങ്ങൾ എന്നിൽ നിന്ന് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് സിനിമകളാണ് ആഗ്രഹിക്കുന്നത്. എനിക്കും ചെയ്യാൻ അതൊക്കെ തന്നെയാണ് ഇഷ്ടം. പക്ഷെ എന്നാലും അതെ,
എല്ലാ തരവും നമ്മൾ ചെയ്യണം. ഓക്കെ, ഈ രണ്ട് വ്യക്തികളെ കുറിച്ച് പറയുമ്പം അവർ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ. കമൽ, ലാൽ ജോസ്.
കമൽ സാറ് എൻ്റെ ക്യാമറയുടെ മുമ്പിലാണ് ഞാൻ ആദ്യം തന്നെ മീൻസ് സ്ക്രീനിൽ എന്നെ കാണുന്നത്. പിന്നെ എൻ്റെ ഗുരുനാഥനാണ്. കാരണം വെച്ചാൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് വർഷങ്ങളോളം ഉണ്ടായിരുന്നത്. എനിക്ക് 8-9 ഫിലിം ഞാൻ ഈ ഇപ്പോഴും കിടന്ന് ഞാൻ കമൽ സാറിൽ ആ ഒരു ഇതിൽ കണ്ട ക്വാളിറ്റി എന്ന് വെച്ചാൽ, ബോസ് ചിലപ്പോൾ താഴെയുള്ള ഒരാളെ വെച്ച് പടം ചെയ്യണമെന്ന് നിർബന്ധമില്ല, അസിസ്റ്റൻ്റിനെ വെച്ചിട്ട്. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് കമൽ സാറിനോട് ഭയങ്കര റെസ്പെക്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് വേഷം ചെയ്തു വന്നു, ഇതായി. പിന്നെ അത് കഴിഞ്ഞ് സല്ലാപം ചെയ്തു. സാർ എന്നെ വെച്ചിട്ട് ആദ്യമായിട്ട് ഇൻഡിപെൻഡൻറ്റ് ഹീറോ ആവുന്ന ഒരു പടം അതാണ്. പിന്നെയാണ് കല്യാണ സൗന്ദികവും ഒക്കെ പറഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ വീണ്ടും ആ ഒരു ഇപ്പോൾ ഷൈനെ വെച്ചിട്ട് സിനിമ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഈഗോ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ചില ആൾക്കാരെ നമുക്ക് പറയാൻ പറ്റില്ല, മനുഷ്യനാണ്.
അതെ അതെ.
കാരണം എന്നേക്കാൾ എൻ്റെ അസിസ്റ്റൻ്റായിട്ട് നിന്നവനെ വെച്ചിട്ട് ഞാനെന്തിന് സിനിമ ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ.
പ്രശ്നം.
പക്ഷെ അത് നമ്മളിൽ എവിടെയോ ഒരു കലാകാരനുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഈ വേഷം അവനെ ഏൽപ്പിച്ചാൽ അത് നന്നാവെന്ന് തോന്നുന്നൊരു സാധനമല്ലേ കമൽ സാറ്. പിന്നെ നല്ല മ്യൂസിക് സെൻസും കമൽ സാറിൻ്റെ പാട്ടുകളൊക്കെ കണ്ടറിയാം. ലാൽ ജോസ് ആണെങ്കിൽ എനിക്കെൻ്റെ സഹോദരനാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛന് ലാലുവിനെ പരിചയപ്പെട്ട സമയം തുടങ്ങി മൂത്ത മോനെ പോലെ കാണുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിലെന്തെങ്കിലും ഞങ്ങൾ ഇതുള്ള പ്രശ്നമുണ്ടെങ്കിൽ അവൻ വരട്ടെ എന്ന് പറയും. അങ്ങനെയുള്ള ഇതുണ്ട്. അത്രയും ഫാമിലി അറ്റാച്ച്ഡാണ്. ലാലുവിൻ്റെ അപ്പച്ചനും അമ്മയാണെങ്കിലും ലാലുവിൻ്റെ വീടാണെങ്കിലും ഞാൻ ഇടയ്ക്ക് പോയി നിൽക്കുന്നൊരു വീടാണ്.
ഓ.
എനിക്ക് എൻ്റെ അമ്മയുടെ വയറ്റിൽ ജനിക്കാതെ പോയൊരു സഹോദരൻ. അതാണ് എൻ്റെ എന്ത് വിഷയത്തിനും എൻ്റെ ഒപ്പം നിൽക്കുന്ന, എനിക്ക് വേണ്ടി പടവെട്ടുന്ന ഒരാളാണ്.
അതാണ് ലാൽ ജോസ്. എനിക്ക് ഭയങ്കര ജെന്യൂനായിട്ട് തോന്നിയ ഒരാളാണ്.
ഓക്കെ, ദിലീപേട്ടനെ നമ്മളൊരു വീഡിയോ കാണിക്കുകയാണ്. ഈ വീഡിയോയിൽ ഒരാൾ ഒരു കാര്യം പറയുന്നുണ്ട്, അതൊന്ന് കണ്ടിട്ട് അതിനെക്കുറിച്ച് ഒരു കമൻറ്റ്.
ഇദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കണം എന്നുള്ളത് എൻ്റെ എപ്പോഴത്തെയും വലിയ മോഹമാണ്. ആരുടെ കൂടെയാ? ലാലേട്ടൻ ആണോ?
ദിലീപ്.
ദിലീപിന്റെ നായികയായിട്ട് അഭിനയിക്കണം എന്നാ?
നായികയായിട്ടല്ല, നല്ല ക്യാരക്ടർ ചെയ്യണം.
ആ, ഓക്കെ.
ഞാനത് കണ്ടു. അത് ഇത് പറ, ഇത് ഒരു ഫിലിം
ചാന്തുപൊട്ട്, മാങ്ങോലി ചെളികുത്ത്, വെരി ഫേമസ്.
അത് ആ ഫിലിം കണ്ടു മുതൽ is a very good actor.
ആ, ദിലീപ് ഫാനാണോ? ആ, ദിലീപിന്റെ കൂടെ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
So നല്ല സീൻ, ഒരു സീനായാലും നല്ല സീൻ വേണം.
ഓക്കെ,
സി, അവരുടെ പേഴ്സണൽ ഗിഴ്സണൽ അതൊക്കെ നമുക്ക് വേണം.
ആ, മനസ്സിലായി.
ഞാൻ എന്നെ ചോദിച്ച ക്വസ്റ്റ്യൻക്ക് ഇതാ.
ആ, എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കണം എന്നുള്ളത് എപ്പോഴത്തെയും വലിയ മോഹമാണ്. ആരുടെ കൂടെയാ?
അങ്ങനെ റാൻഡമായിട്ട് നമുക്ക് കിട്ടിയൊരു വീഡിയോ ആണ്.
ഓക്കെ,
അപ്പം ഒരുപാട് പേരുടെ ഒരു വലിയ ആഗ്രഹമാണ് ദിലീപേട്ടൻ്റെ കൂട്ടത്തിലൊരു സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആ ഒരു സ്നേഹം. ഫ്രണ്ട്സ് മേ ബി ദിലീപേട്ടൻ കാണാത്ത ആൾക്കാരായിരിക്കും പല ആക്ടേഴ്സും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം അങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ കണ്ടത്. എന്താണ് ദിലീപേട്ടന് തോന്നുന്നത്?
തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തെ വിളിക്കണതിന് ഒരു വിഷയമില്ല.
പിന്നെ ദിലീപേട്ടന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഒരുപാട് പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഡയറക്റ്റഡ് ബൈ ദിലീപ് എന്നുള്ളൊരു പേരിൽ ഞങ്ങൾക്കൊരു പടം എപ്പോഴെങ്കിലും കാണാൻ പറ്റുമോ?
നോക്കാം ശേഷ സ്ക്രീനിൽ.
അപ്പോൾ സത്യനാഥൻ്റെ ഒപ്പമുള്ള യാത്ര ആളുകൾ ഒരുപാട് കൈനീട്ടി വാങ്ങിക്കഴിഞ്ഞു. ഇനിയും ഒരുപാട് പടങ്ങൾക്കായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു. എല്ലാവിധ ആശംസകളും.
Thank you so much. ഈ സിനിമ റിലീസായി ദിവസങ്ങളായിട്ടുള്ളൂ. ഇതൊരു എന്താ പറയുക, ഇനിയും ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. കാരണം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഈ സിനിമ കാണണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം, നമ്മുടെ ഒരു പ്രാർത്ഥന. തീർച്ചയായിട്ടും ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ കുടുംബത്തിൻ്റെയും വക വലിയ സന്തോഷം. വോയിസ് ഓഫ് സത്യനാഥൻ ടീമിൻ്റെയും നന്ദി ഞാൻ അറിയിക്കുകയാണ്. വലിയ സന്തോഷം.
Thank you.
Thank you.